Matheran railway station. ഈ വണ്ടി ഇപ്പോൾ മത്തേരനിലെ പ്രവേശന കവാടമായ അമൻ ലോഡ്ജ് അവിടേക്കാണ് പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നത്. ടിക്കറ്റ് കൗണ്ടറാണിത്. ഞങ്ങളുടെ ടിക്കറ്റിനായിട്ട് ഗിരീഷ് മാഷ് അവിടെ ഉണ്ട്. മത്തേരനിൽ നിന്ന് അമൻ ലോഡ്ജിലേക്ക് 55 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അമാൻ ലോഡ്ജിലേക്കുള്ള മടക്കയാത്രയാണ്.
മാഥേരാൻचा.
എന്താണ് ഒരുപാട് കറുത്ത. അമൻ ലോഡ്ജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആണ് നരാൽ മാർക്കറ്റ്.
पैसे पाठवा लागेल.
നല്ല മാർക്കറ്റാണ്.
ഇത് മുസ്തഫ മാർക്കറ്റാ.
മുസ്തഫ മാർക്കറ്റ് ഇത്.